Vakalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, അതായത് ഞാനും കൂടിയും ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിന് തന്നെ പറയാം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ നമ്മളും ഉപയോഗിക്കുന്നതാണ് ഈ പ്ലാറ്റ്ഫോം, നമ്മളും വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്, കണ്ടൻറ്റൊക്കെ ചെയ്യുന്നതാണ്, ട്രെൻഡൊക്കെ ഫോളോ ചെയ്യുന്നതാണ്, ഒക്കെ സംഭവം ശരിയാണ്. ഈ ഫീൽഡിൽ ഒരുപാട് വലിയ വലിയ സെലിബ്രിറ്റികളുണ്ട്, ഒരുപാട് കോടികൾ അവർ സമ്പാദിക്കുന്നുണ്ട്, ഒരുപാട് ബ്രാൻഡിങ് അവർ ചെയ്യുന്നുണ്ട്, ബ്രാൻഡ് പ്രൊമോഷൻസ്, കൊലാബ്സ്, അതേപോലെ തന്നെ അവരുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ, അവർ എവിടെയാണ് ഇരിക്കുന്നത് തൊട്ടിട്ട് എവിടെയാണ് കിടക്കുന്നത് വരെ ഇഞ്ച് ബൈ ഇഞ്ച് റിപ്പോർട്ട് ചെയ്യുന്ന പേജസ് ഉണ്ട്. അതുകൊണ്ട് സമ്പാദിക്കുന്നവർ, വയറ്റിപ്പഴപ്പ് നടത്തുന്നവർ, പാപ്പരാസികൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ സമൂഹ മാധ്യമമാണ്. പണ്ട് TV ആയിരുന്നു, പിന്നെ പത്രം, അതേപോലെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമം. അപ്പോൾ മാധ്യമം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ മാനിപ്പുലേഷൻസ്, അതേപോലെ തന്നെ വ്യൂവർഷിപ്പായിരുന്നു പണ്ട് റേറ്റിംഗ്, പത്രങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി വാർത്തകൾ കെട്ടിച്ചമയ്ക്കുക, അതേപോലെ തന്നെ TV news ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അതിൽ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി വാർത്തകൾ സെൻസേഷണലാക്കുക. അപ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു നവയുഗ ട്രെൻഡാണ്. അതായത് എത്രയും പെട്ടെന്ന് നമ്മുടെ follower base, community, subscription, vlogging എല്ലാം എന്തൊക്കെയോ ചെയ്തിട്ട് എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ഫോളോവേഴ്സ് കൂട്ടുക, റീച്ച് കൂട്ടുക, എന്നാൽ നമുക്ക് ബ്രാൻഡ് പ്രൊമോഷൻസും കൊലാബ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരുമാനം കിട്ടും. നിത്യവരുമാനമായിട്ട് ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ പാപ്പരാസികളായിട്ട് ഈ ഓൺലൈൻ ചാനലുകൾ നമ്മുടെ ഈ ക്യാമറ എടുത്ത് എല്ലാവരുടെയും പിന്നിൽ കൂടെ ഓടുന്ന ആളുകളുണ്ടല്ലോ, അത് അവരുടെ വയറ്റിപ്പഴപ്പാണ്, അതാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സണലായിട്ട് നമ്മൾ ജോലി എടുത്തിട്ട് ഒഴിവ് സമയങ്ങൾ അന്നകരമാക്കാൻ അല്ലെങ്കിൽ എൻ്റർടൈനിങ് ആക്കാൻ, എൻഗേജിങ് ആക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാണ്ട് ഇതിൽ നിന്ന് ഇനിയിപ്പോൾ നാളെ റീച്ച് കൂട്ടി ഇനി വലിയൊരു സെലിബ്രിറ്റി ആവണമെന്നുള്ള സ്വപ്നങ്ങൾ കൊണ്ടൊന്നുമല്ല. പലർക്കും അങ്ങനത്തെ സ്വപ്നങ്ങളുണ്ടാവും, തെറ്റില്ല. അതിനുവേണ്ടി പണിയെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചാനൽ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ പെട്ടെന്ന് ഷോർട്ട് കട്ടിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ നോക്കുമ്പോൾ, പല കാര്യങ്ങളും നമ്മൾ വളച്ചൊടിക്കാൻ നോക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ തീ പോലെ പടരുന്ന കാലഘട്ടമാണ് വാർത്തകൾ. അതായത് നുണ ലോകം ചുറ്റി വരുമ്പോഴേക്കും സത്യം എവിടെയോ മറിഞ്ഞു പോകുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനത്തെ പല ഘട്ടങ്ങളിലും കാണാനുണ്ട്, പലതരത്തിലുള്ള വളരെയധികം നിലവാരം കുറഞ്ഞ അടവുകൾ കാണാനുണ്ട്. ഇതിലൊക്കെ നമ്മളൊരു വ്യൂവർഷിപ്പ് കൊടുക്കുന്ന ആളാണ്. കാരണം നമ്മൾ ഈ കണ്ടൻറ്റൊക്കെ കാണുമ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇതൊക്കെ ഒരു വ്യൂവർഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മളത് ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയാണ്, നമ്മളെന്താ ചെയ്യുക, ഓരോരുത്തർ ഓരോ രീതിയിലാണ്. പക്ഷേ ഇതുകൊണ്ട് എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ നിലവാരം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ നിലവാരം, ആസ്വാദന നിലവാരം, ഇതൊക്കെ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അടുത്ത തലമുറയ്ക്ക് ചിലപ്പോൾ അതായിരിക്കാം ആസ്വാദനം എന്ന് പറയുന്നത്. ഞാനൊരു തലമുറ, എൻ്റെ ഒരു തലമുറ ചിലപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടായിരിക്കാം ഇത് ഈ വീഡിയോ കാണുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് തന്നെ ഏറ്റവും വലിയ ചവറ് പോലെ തോന്നുന്ന എത്രയോ ആൾക്കാരുണ്ടാവും, തെറി വിളിക്കാൻ വ്യഗ്രത കൊള്ളുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അതിനെ എഗ്രി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒപ്പീനിയൻസ് ഡിഫർ ചെയ്യാം, വിവിധ തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ എഗ്രീഡാണ്. പക്ഷേ കെട്ടിച്ചമച്ചുകൊണ്ടുള്ള ഒരുപാട് ഈ റീച്ചിന് വേണ്ടി ഒരു യാതൊരു വിധത്തിലുള്ള നിലവാരവും ഇല്ലാതെ റീച്ചിന് വേണ്ടി പലതരത്തിലുള്ള ഫ്യൂച്ചർ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാവുന്നതാണ് എന്ന് മാത്രം എളിമയോടെ പറയുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ചോദിക്കാം, അതായത് താനും ഈ ക്യാമറ എടുത്ത് ഇങ്ങനെ അങ്ങനെ ചലപല ചലപല എന്ന് പറയുന്നത് ഇതിനെന്നെ അല്ലടോ എന്ന്, അങ്ങനെ ഇതിനെന്നെ അല്ലടോ എന്നായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും ഇതേപോലെ ലൈക്ക് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നടക്കുന്ന വിഷയമോ, അല്ലെങ്കിൽ അടുത്ത് നടക്കുന്ന വിഷയമോ, അല്ലെങ്കിൽ അപ്പുറത്തവൻ്റെ വിഷയം ഇപ്പുറത്തവൻ്റെ വിഷയമോ, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയൊരു മുന്തിയ സെലിബ്രിറ്റീനെ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യലോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു പരിമിതികളിൽ വളരെയധികം പരിമിതമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ തുറന്നു പറയാനൊരു പ്ലാറ്റ്ഫോം നമ്മൾ പണ്ട് ഫേസ്ബുക്ക് തുടങ്ങിയ കാലം, യൂട്യൂബ് തുടങ്ങിയ കാലം, ഗൂഗിൾ തുടങ്ങിയ കാലം, ഈ വാട്സപ്പ് ഇതൊക്കെ തുടങ്ങിയ കാലത്ത് തൊട്ട് നമ്മളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ എല്ലാ ആരെയും തെറി വിളിക്കാതെ ആരെയും വെറുപ്പ് പറയാതെ നമ്മളെ കൊണ്ടാവുന്ന നമ്മുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു എളിയ സാധാരണക്കാരനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വലിയ വലിയ എന്താ പറയുക കോടികൾ വ്യൂവർഷിപ്പ്, ഇപ്പോൾ ഗെയിമിങ് മാത്രം ചെയ്തിട്ട് കുറേ ആളുകൾ ഒരുപാട് പൈസ ഉണ്ടാക്കണം. നമ്മളൊക്കെ ജീവിതകാലം മൊത്തം ഉണ്ടാക്കുന്നതിന് എത്രയോ പൈസകൾ അവരുണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിനും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അല്ലാണ്ട് അവർക്കും അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരേ സമയത്ത് എത്രയോ സമയം ഇരിക്കണം, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയ ടൈം കൊടുക്കണം. അപ്പോൾ അവരും ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള തൊഴിലാണ്, അത് അവരുടെ പ്രൊഫഷനാണ്. പ്രൊഫഷണലായിട്ടുള്ള ആളുകളുണ്ട് ഇതിൽ. പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ നമ്മൾ ഇന്ന് റെസ്പെക്ട് ചെയ്യണം. കാരണം അവർ അവരുടെ ബിൽഡ് ചെയ്യണം, നമ്മൾ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യണ പോലെ അവർ അവരുടെ കരിയർ ബിൽഡ് ചെയ്യണം. നമ്മളതിൽ അസൂയ കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. അവരൊരു പണിയെടുക്കാണ്ടാണ് പൈസ ഉണ്ടാക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, അവർ എഡിറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ കണ്ടന്റ് ആളുകളിൽ സ്വീകരിക്കപ്പെടുന്നുണ്ട്, അവരുടെ കണക്ഷൻ ഉണ്ട്. വലിയ വലിയ സെലിബ്രിറ്റികളും അതേപോലെ തന്നെ ആ ഒരു പ്രത്യേക മേഖലയിൽ അവരെ അംഗീകരിക്കുന്ന ബ്രാൻഡുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർക്കത് കിട്ടുന്നത്. പിന്നെ അവരുടെ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്നതാണ്, അത് നമ്മളായിട്ട് കൊടുക്കുന്നതാണ്. അല്ലാണ്ട് അവരാരുടെ അടുത്ത് പോയിട്ട് തട്ടിപ്പറിച്ച് വാങ്ങുന്നതല്ല. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടന്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. പക്ഷെ പ്രശ്നം എവിടെയാണെന്ന് അറിയോ? പ്രശ്നം ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. ഈ കഴുകമല കൊത്തി വലിക്കണ പോലെ നമ്മൾ ശവശരീരങ്ങൾ കൊത്തി വലിക്കണ പോലെ വലിച്ചുണ്ടാക്കിയിട്ട് അങ്ങനെ കിട്ടുന്ന പൈസയിൽ ജീവിക്കാതിരിക്കുകയായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒരു നിലവാരമൊക്കെ ഉള്ള പോലെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇടയ്ക്ക് ഈ ഒന്ന് രണ്ട് സംഭവങ്ങൾ നടന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇവരൊന്നും പേര് ഉപയോഗിക്കില്ല. നമ്മളൊക്കെ ഇവരുടെ പേര് ഉപയോഗിച്ചാൽ നാളെ അതും കേൾക്കേണ്ടി വരും, ഇവരുടെയൊക്കെ പേര് ഉപയോഗിച്ച് നീയൊക്കെ കെക്കെ. അതൊന്നും നമ്മൾക്ക് കേൾക്കേണ്ട ഒരു യാതൊരുവിധ കാര്യമില്ല. ഔദാര്യത്തിലല്ല, നമ്മൾ ആരുടെയും ഔദാര്യത്തിലല്ല ജീവിക്കുന്നത്. ഒരാളുടെയും ഫോളോവറായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരാളുടെയും പേരെടുത്തിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ കാണുമ്പോൾ പറയാൻ തോന്നുന്നു. അതാണ് ഈ പ്ലാറ്റ്ഫോം. പ്ലാറ്റ്ഫോം ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. ഏത് വലിയ സെലിബ്രിറ്റി ആയാലും ഒരു സബ്സ്ക്രൈബ് ഇല്ലാത്ത നമ്മളെപ്പോലത്തെ ആളുകളാണെങ്കിലും നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എല്ലാവിടെയും ഉണ്ട്. ഇത് ജനാധിപത്യത്തിലുള്ള പോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷം ചേർന്നോ ആരെയും വിളിപ്പിക്കാനോ ആരെങ്കിലും താങ്ങാനോ വേണ്ടിയിട്ട് പറയുന്നതല്ല. പക്ഷേ വളരെയധികം നിലവാരം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. നമ്മളും ബാക്കിയുള്ളവരെ പോലെ ഈ ഉത്തരേന്ത്യയും ബാക്കി കിഴക്കേ ഇന്ത്യയിലുള്ളതൊക്കെ ഇൻഫ്ലുവൻസർമാരെ ഇവിടെ ഇട്ട് നമ്മൾ പറയാറുണ്ടല്ലോ കണ്ടന്റിന് യാതൊരു വ്യവസ്ഥയില്ല. അതേ നിലവാരത്തിലേക്ക് കേരളത്തിലെ ഈ ഒരു പ്രത്യേകതരം ഇതിലും പ്രബുദ്ധത പുലർത്തുന്ന ആളുകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.